ചേട്ടങ്ങോടാ?
ഞാൻ ഈ കട വരെ.
ആ മുടി ഒന്ന് മുളയ്ക്ക് വെക്കേട്ടാ, അതാ നല്ലത്.
ഇതിനെന്താ കുഴപ്പം? ഇത് മതി.
എന്നാ അത് മതി. ഈ ഷർട്ട് ഇടണേ?
ഇത് മതിടി.
ആ ബ്ലാക്ക് ഷർട്ട് ഇടേട്ടാ, അതാ നല്ലത്. ഇതാ നല്ലത്. അയ്യേ, ഇത് എന്ത് കളറായിട്ടത്? എനിക്കും മറ്റേ ഇഷ്ടായില്ല.
ഇതിനെന്താ കുഴപ്പം? ഇത് നീട്ടം നല്ലതായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്കും മറ്റേ വേണ്ടത്.
എന്നാ മാറ്റി മേടിക്കാം.
ചേട്ടൻ പോയി ഇതേപോലത്തെ കിട്ടുള്ളൂ. എന്തിനു കൊള്ളാതെ?
ഇത് നല്ലതല്ലേ?
പിന്നെ നല്ലത്.
ഇത് മതി ചേച്ചി, ഇതെടുത്തോ.
അതിലും നല്ല ഇതല്ലേ മൂ, ഇതെടുത്താ മതി.
എനിക്കിത് ഇഷ്ടമായേ.
പിന്നെന്താ?
കഴിഞ്ഞ ദിവസം ഞാനും ചേട്ടൻ ഇവിടെ വന്നിരുന്നു. അന്ന് ഇത് ചേട്ടന് ഒരുപാട് ഇഷ്ടമായി. ഞാനിത് വേണ്ടെന്ന് പറയുകയും ചെയ്തു. ഇത് മതി ചേച്ചി, ഇതെടുത്തോ. ഞാൻ ഇങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാറില്ല. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് നമ്മൾ ഇട്ട് കാണുന്നവരാഗ്രഹിക്കുന്നതിൽ എന്താ ഒരു തെറ്റ്?
ഇത്ര കാശും കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണണ്ട. ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരിടണ്ട.
ഇതിപ്പോ എല്ലാരും ഇവിടെ ഉണ്ട്.
ഇത് മാറ്റി എനിക്കൊരു ചുരിദാറിന്റെ ടോപ്പ് എടുത്തന്നാ മതി.
നീ പോയാ മതി, ഞാൻ വന്നില്ല. അത് മാത്രല്ല, നിനക്കിനി ഒരു ഡ്രസ്സ് എടുക്കുന്ന പരിപാടി ഞാൻ നിർത്തി. നീ പോയി എടുത്താ മതി. പൈസ എത്രയാന്ന് വെച്ചാൽ തന്നേക്കാം. നിന്റെ ഇഷ്ടത്തിന് നീ എടുത്തോ.
നമ്മളത് ഇടണോ ഇടണ്ടേന്ന് നമുക്ക് തീരുമാനിക്കാം. പക്ഷെ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സ് ഇട്ട് വേറൊരു പെണ്ണ് പോകുമ്പോ അവരൊന്ന് നോക്കിയാ നമുക്ക് എന്തെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ? നമ്മൾ പെണ്ണുങ്ങൾ കൂടുതൽ നമ്മുടെ ഇഷ്ടം നോക്കാറ്. എന്നാൽ അവരുടെ ആഗ്രഹങ്ങൾക്ക് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് നോക്കിയേ, അത് പ്രത്യേക വൈബാ.
ചേട്ടാ, ഇതെങ്ങനെയുണ്ട്?
ആ. നന്നായിണ്ട്. എന്തിപ്പോ ഇത് ഇടാൻ തോന്നിയേ?